നമസ്കാരം. കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ പല സ്ഥലങ്ങളിൽ നടക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ഫണ്ടുകൾ അനുവദിച്ചിട്ടും നടക്കാതെ പോയ പദ്ധതികൾ, അഴിമതികൾ, ഇത്തരം വാർത്തകൾ മാവൂർ മീഡിയ കൊണ്ടുവരികയാണ് പരമ്പരയായി. കഴിഞ്ഞ തവണ ഞങ്ങൾ അവതരിപ്പിച്ചത് കണ്ണിപ്പറമ്പിലെ പകൽ വീട് എന്ന ഇതുവരെ യാതൊരു തരത്തിലും ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ പതിനൊന്ന് വർഷത്തോൾ കൂടുതലായി അവിടെ നടക്കുന്ന പകൽ വീടിൻ്റെ ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാണിച്ചത്. ഇത്തവണ ഞങ്ങൾ കാണിക്കുന്നത് മാവൂരിൽ കോട്ടക്കുന്ന്, അടുവാട് കോട്ടക്കുന്നിൽ ഏകദേശം ഇരുപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു ടാങ്കിൻ്റെ കഥയാണ്.
ഇത്രയും കൊല്ലമായിട്ട് വെള്ളം കിട്ടുന്നില്ല.
പതിനൊന്ന് വർഷമായി
പതിനൊന്ന് വർഷമായി.
ഈ ടാ ഇത് ഇവിടെ എല്ലാ
ഇത് ഞങ്ങൾ വെറുതെ കൊടുത്തതാണ് സ്ഥലം.
ആ ഈ ടാങ്ക് നിർമ്മിക്കാൻ നിങ്ങളാണ് സ്ഥലം വിട്ടുകൊടുത്തത് സൗജന്യമായിട്ട്.
നിങ്ങളെ സ്ഥലം കൊടുത്ത് സൗജന്യമായിട്ട് കൊടുത്ത് അതിനുകൊണ്ട് ഞങ്ങൾ വെള്ളം കിട്ടിയ വേഗം വെള്ളം വേണം എന്തായാലും.
ആ ആ വേണം. ആ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് കണ്ടുകൊണ്ട് ഇപ്പോൾ പതിനൊന്ന് വർഷം കഴിഞ്ഞു അല്ലേ?
കുറേ ബുദ്ധിമുട്ടന്നെ. ഓ
ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പ്രവർത്തകരൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ടോ എന്തെങ്കിലും?
ഒന്നും ചോദിച്ചിട്ടൊന്നും അല്ല, ഒരു വെള്ളമാവും വെള്ളമാവും വലിയ വെള്ളം അടിക്കുന്നുണ്ട്. ഇത് വെള്ളം എവിടെ ചോർന്ന് പോകണമെന്ന് അറിയാതെക്കാൻ വേണ്ടി അറിയണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് അല്ല, ഏ ഒന്നും ഉണ്ടായില്ല.
അങ്ങനെ അടിച്ചു നോക്കില്ല, അല്ലാതെ ജനങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കോട്ടക്കുന്ന് നിവാസികൾക്കായി, അവിടുത്തെ പിന്നോക്കാവസ്ഥയിലുള്ള ജനങ്ങൾക്കായി advocate P T Rahim M L A ഒരു കോടി രൂപ അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഫണ്ട് അനുവദിച്ചത്. എന്നാൽ ഈ കോളനി നിവാസികളുടെ ഏറ്റവും വലിയ ദുരിതമായിരുന്ന കുടിവെള്ള പ്രശ്നത്തിനായിരുന്നു മുൻതൂക്കം കൊടുത്ത് അത് പ്രകാരം അയ്യായിരം ലിറ്റർ കൊള്ളുന്ന ഒരു ജലസംഭരണിയായിരുന്നു നിർമ്മിച്ചത്. ഏകദേശം ഇരുപത്തി ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ ടാങ്ക് പണിയുകയും എന്നാൽ ഇതിലേക്ക് വേണ്ട ജലസ്രോതസ് കണ്ടെത്താനാവാതെ അവിടെ വെച്ച് അതിൻ്റെ പദ്ധതി അവിടെ അവസാനിക്കുകയായിരുന്നു.
കുറേ വർഷങ്ങളായി കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ക്ഷാമമായിട്ട്. പിന്നെ ഒരു പദ്ധതി വന്നുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. അത് ടാങ്ക് ഉണ്ടാക്കി വെച്ചല്ലാണ്ട് ഒന്നും നടന്നിട്ടില്ല. അതാണിപ്പോൾ നടന്നു കൊടുക്കുന്നത്.
എത്രയും പെട്ടെന്ന് ഇതിനൊരു എന്തെങ്കിലും ഒരു പരിഹാരം
എത്രയും പെട്ടെന്ന് ശരിയാക്കുകയാണെങ്കിൽ എന്തെങ്കിലും പരിഹാരം കാണാം കാണണം.
എന്ന് പറഞ്ഞാൽ അറുപത്തിയേഴ് ലക്ഷം രൂപ നഷ്ടപ്പെടുകയാണ്. ഒരു പദ്ധതിക്ക് വേണ്ടി ഒരു കോടി രൂപ ചെലവഴിച്ചിട്ടും ഇപ്പോഴും അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ കുടിവെള്ളം നമുക്ക് കുറേ കാലമായി ഒരു പദ്ധതി വന്നിരുന്നു. ഇതുവരെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതിനെപ്പറ്റി ഒരു ഇതുമില്ല. പിന്നെ ഞങ്ങൾക്കൊന്നും കിട്ടും കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്.
എന്തെങ്കിലും നടപടി.
അതിൻ്റെ എന്തെങ്കിലും നടപടി എടുക്കണം കാര്യമായിട്ട്.
കട്ടാങ്ങൽ റോഡിന് സമീപം വയൽ പ്രദേശത്ത് മറ്റൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഈ കിണറിൽ നിന്നായിരുന്നു കോട്ടക്കുന്നിലേക്കുള്ള ജലം കണ്ടെത്താനുള്ള ശ്രമം. എന്നാൽ ഈ ഇതിൻ്റെ ഗുണഭോക്താക്കളും പരിസരവാസികളും ഇതിനെ എതിർത്തു. അതോടുകൂടി അങ്ങോട്ടുള്ള പദ്ധതിയിൽ ജലമെത്തിക്കുന്നത് അനിശ്ചിതാവസ്ഥയിലായി.
വെള്ളത്തിൻ്റെ അവസ്ഥ വെള്ളത്തിന് ഇപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ. പിന്നെ കുടിവെള്ളമില്ല, രണ്ട് മൂന്ന് മാസം അങ്ങനെ പോയി. പൊതുവെ കുന്നിന് മുകളിൽ പോയി രണ്ട് മാസമായിട്ട് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അനുഭവിക്കുന്നുണ്ട്.
ഈ പദ്ധതി വന്നപ്പം പ്രതീക്ഷ
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പദ്ധതിയിൽ വെള്ളമൊന്നും എത്തിയില്ലയെന്ന് തോന്നുന്നുണ്ട്.
പദ്ധതികൾ പഠിക്കാതെയും മുൻ ധാരണകളില്ലാതെയും കണക്കുകൂട്ടലില്ലാതെയും ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ കാരണം നഷ്ടപ്പെടുന്ന കോടികളും ലക്ഷങ്ങളുമാണ്. അത് നഷ്ടപ്പെടുന്നത് ജനങ്ങളുടെ പണമാണ്. തീർച്ചയായും ഇത്തരം വിഷയങ്ങളിൽ മാവൂർ മീഡിയ ഇനിയും മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ സമീപത്തോ നിങ്ങൾക്കറിയാവുന്ന ഇത്തരം വാർത്തകളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. വീണ്ടും അടുത്ത ഒരു വിഷയമായി നമുക്ക് കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.